ഈ പെരുമഴയത്ത് ഉച്ചയ്ക്ക് കുടിക്കാൻ നല്ലത് കഞ്ഞി തന്നെ. അപ്പം കഞ്ഞിയുടെ കൂടെ ഒരു കുടങ്ങൽ ചമ്മന്തി കൂടിയായാലോ? പെട്ടെന്ന് തന്നെ കുടങ്ങൽ പറിക്കാനായിട്ട് പോയി. ഇതാണ് കുടങ്ങൽ എന്ന ഔഷധ സസ്യം. ഇത് ചമ്മന്തി അരയ്ക്കാൻ, തോരൻ വയ്ക്കാൻ, ചട്നി ഉണ്ടാക്കാൻ ഒക്കെ വളരെ രുചിയുള്ള ഒരു സസ്യമാണ്. ഇതിന് സമൂലം വേണം പറിച്ചെടുക്കുന്നതിനായിട്ട്. അതായത് ഇല, തണ്ട്, വേര് അടക്കം വേണം പറിച്ചെടുക്കാൻ. മഴയൊക്കെ പെയ്ത് അല്പം മണ്ണൊക്കെ തെറിച്ചാണ് നിൽക്കുന്നത്. അപ്പോൾ അത് മണ്ണില്ലാത്ത ഭാഗം നോക്കി പറിച്ചെടുത്തിട്ട് അത് നന്നായിട്ട് വെള്ളത്തിലിട്ട് ഒലച്ച് കഴുകി പിന്നെ കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ട് വച്ചിരുന്നു, എന്തെങ്കിലും മണ്ണോ മറ്റോ ഉണ്ടെങ്കിൽ പോകുന്നതിന് വേണ്ടിയിട്ട്. ഇതിൻ്റെ കൂടെ അരയ്ക്കാൻ തേങ്ങ, കാന്താരി, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, പുളിക്ക് വേണ്ടിയിട്ട് ഒന്ന് നമുക്ക് മാങ്ങ ചേർക്കാം. ഇപ്പം ഞാൻ മാങ്ങ പച്ചമാങ്ങ ഇല്ലാത്തത് കൊണ്ട് ഒരു ചെറിയ കഷ്ണം വാളൻ പുളി, അതായത് പിരിപുളിയാണ് ചേർക്കുന്നത്. കുടങ്ങൽ ഒരല്പം ഉപ്പും കൂടെ വെച്ചിട്ട് നന്നായിട്ട് അരച്ചെടുത്തു. ഇത് നമ്മുടെ കുടങ്ങൽ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. കഞ്ഞി കുടിക്കാനായിട്ട് പ്ലാവില കുത്തിയെടുത്താലോ എന്ന് തോന്നി. അപ്പം ചെന്ന് നോക്കിയപ്പോഴത്തേക്കും ഒരൊറ്റ പഴുത്ത പ്ലാവില പോലും കണ്ടില്ല. പഴുത്ത പ്ലാവിലയാണെങ്കിൽ നല്ലൊരു ബലം കിട്ടും. ഇങ്ങനെ തവി ഉണ്ടാക്കി നിങ്ങൾ കഞ്ഞി കുടിച്ചിട്ടുണ്ടോ ആരെങ്കിലും? ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ കഞ്ഞി കുടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കുട്ടികൾക്കൊന്നും ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് നമുക്കൊന്നും സാധിച്ചിട്ടില്ല, സമയം കിട്ടാറില്ല. ഇതാണ് തവി. ഇത് കഞ്ഞി കുടിക്കാനായിട്ട് കിണ്ണം എടുത്തു വെച്ചു. ഒരു തവി കഞ്ഞി അതിലേക്ക് വിളമ്പി. രാവിലെ ഉണ്ടാക്കിയ പയറ് മെഴുക്ക് പുരട്ടി എടുത്തു വെച്ചു. പിന്നെ ഒരല്പം കുടങ്ങൽ ചമ്മന്തിയും ഒരല്പം മാങ്ങാച്ചാറും. മഴയത്ത് ചൂട് കഞ്ഞി കുടിക്കാനായിട്ടാണ് സുഖം. നമുക്ക് ചുറ്റിനും ഇതുപോലെ ഒരുപാട് ഔഷധ സസ്യങ്ങളുണ്ട്. നമ്മളൊന്നും അതൊന്നും കാണാതെ പോകുന്നു. അതുകൊണ്ട് തന്നെ ജീവിതശൈലി രോഗങ്ങളെല്ലാം വർദ്ധിച്ചു വരികയാണ്. ഫാസ്റ്റ് ഫുഡിന്റെ പുറകെയൊക്കെയാണ് ഇപ്പം നമ്മുടെ തലമുറ പോകുന്നത് അല്ലേ?